എൻ എം വിജയന് സാമ്പത്തിക ബാധ്യത വന്ന സാഹചര്യം പരിശോധിക്കണമെന്ന് Wayanad D C C president N D Appachan. സമഗ്രമായ അന്വേഷണം വേണം. ബത്തേരി അർബൻ ബാങ്കിലും വൻ തുക ബാധ്യതയുണ്ട്. അർബൻ ബാങ്ക് ഉദ്യോഗസ്ഥർ ജപ്തി നടപടികൾ ആരംഭിച്ചപ്പോൾ അത് താൻ ഇടപെട്ട് തടഞ്ഞെന്നും എൻ ഡി അപ്പച്ചൻ പറഞ്ഞു.
എൻ എം വിജയന്റെയും മകന്റെയും മരണത്തിൽ വസ്തുതകൾ പുറത്തുവരണം. കെ പി സി സിയോട് അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം നടപടിയുണ്ടാവുമെന്നാണ് പ്രതീക്ഷ. വൻ സാമ്പത്തിക ബാധ്യതയുണ്ടായത് എങ്ങനെയെന്ന് പരിശോധിക്കണമെന്നും എൻ ഡി അപ്പച്ചൻ ആവശ്യപ്പെട്ടു.
പുതിയൊരു ഡെവലപ്മെന്റ്സാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ആ ഡെവലപ്മെന്റ്സിനെ സംബന്ധിച്ചുണ്ടായ കാര്യങ്ങൾ കൃത്യമായും കെ പി സി അറിയിച്ചിട്ടുണ്ട്. കെ പി സി അതിന് തീരുമാനം ഒരു കമ്മീഷനെ വെച്ചുകൊണ്ട് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അർബൻ ബാങ്കിലും വിജയന് ബാധ്യതയുണ്ടായിരുന്നു. ബാങ്ക് മാനേജർ പണം തിരിച്ചുപിടിക്കാൻ ശ്രമം നടത്തിയപ്പോൾ ഇടപെട്ട് പിന്തിരിപ്പിച്ചെന്നുമുള്ള വെളിപ്പെടുത്തലും എൻ ഡി അപ്പച്ചൻ നടത്തി. കോൺഗ്രസാണ് ബാങ്ക് ഭരിക്കുന്നത്.
അങ്ങേർക്ക് രണ്ടോ ഒന്ന് രണ്ട് കോടി രൂപയുടെ മേൽ കടമുണ്ടെന്നാണ് പറയുന്നത്. ഇതിനിടയ്ക്ക് ഞാൻ കേട്ടു, പിന്നെ പിന്നെ അർബൻ ബാങ്കുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് വീട് സ്ഥലമൊക്കെ പണയപ്പെടുത്തി വലിയ പൈസ കടമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അർബൻ ബാങ്കിൻ്റെ ആൾക്കാരോട് ഞാൻ പറഞ്ഞു, അതിന് മുകളിൽ ഇപ്പോൾ പെട്ടെന്ന് ആക്ഷൻ എടുത്താൽ ബുദ്ധിമുട്ടിക്കല്ല വേണ്ട കുടുംബത്തെ, അതിന് അല്പം സാവകാശമൊക്കെ കൊടുത്ത് നോക്കിയിട്ടൊക്കെ മതി എന്നുള്ളത് എനിക്ക് എൻ്റെ അഭിപ്രായം.
അതേസമയം ഏകപക്ഷീയമായി യോഗം ചേർന്ന് I C Balakrishnan പിന്തുണ നൽകിയതിൽ കോൺഗ്രസിൽ കടുത്ത ഭിന്നതയാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഡി സി സി യോഗം വിളിച്ചേർക്കാൻ ആവശ്യമുയർന്നെങ്കിലും നേതൃത്വം തയ്യാറായിട്ടില്ല. നാളെ ബത്തേരിയിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം വിളിച്ചെങ്കിലും കൂടിയാലോചന നടത്തിയിട്ടില്ല. പലരും യോഗത്തിനെത്തില്ലെന്ന് അറിയിച്ചിട്ടുണ്ട്. Kairali News, Wayanad.